അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ബദർ യുദ്ധത്തിൻ്റെ ചരിത്രത്തിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലാണ്. ഖുറൈശികൾ ഒന്നടങ്കം യുദ്ധത്തിന് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയാണ് അബൂ ജാഹിലിൻ്റെ നേതൃത്വത്തിൽ. രണ്ടാളുകൾ മാത്രം ഒന്ന് പിന്നിൽ പിടിച്ചു, പിന്നോട്ട് പിടിച്ചു. മക്കയിലെ ആളുകൾ പോകാൻ പറ്റുന്നവരൊക്കെ യുദ്ധത്തിന് പോയിട്ടുണ്ട്. അല്ലാത്തവർ പണം നൽകി, വാഹനം നൽകി, സൗകര്യങ്ങൾ നൽകി പകരം പറഞ്ഞയച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കയിലെ ഓരോരുത്തർക്കും അബൂ സുഫിയാൻ്റെയും സംഘത്തിൻ്റെയും കൂടെയുള്ള ആ കോടികൾ വില വരുന്ന കച്ചവട വസ്തുക്കളിൽ പങ്കാളിത്തവും ഷെയറും ഉണ്ടായിരുന്നു എന്ന്. അബൂലഹബ് നേരത്തെ തന്നെ പേടിച്ചു പോയതാ. തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ്. അബൂലഹബ് നശിച്ചു, നശിക്കട്ടെ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നേരത്തെ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട് ആള്. ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ തന്നെ പള്ള നിറച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പയായിരുന്നു, നേരെളാപ്പയായിരുന്നു. ഹിദായത്ത് കൊടുക്കുന്നത് പടച്ചോനാണ്. അള്ളാഹു നമുക്കൊക്കെ ഹിദായത്ത് തരട്ടെ. അയാൾ ഒരു നല്ല വലിയ ഒരു ഭീരുവായിരുന്നു. പക്ഷേ അയാളെ ജാഹിലിയ കാലഘട്ടത്തിലുള്ള ഒരു പരിപാടി പലിശക്ക് പണം കൊടുത്ത് പണമുണ്ടാക്കലാണ്. ആസിബ് ബിൻ ഹിഷാം എന്ന് പറയുന്ന ആൾക്ക് നാലായിരം വെള്ളി നാണയം കടം കൊടുത്തിട്ടുണ്ടായിരുന്നു പലിശക്ക്. അപ്പോൾ ഇയാൾ പറഞ്ഞു, എടോ നീ ഏതായാലും എനിക്ക് നാലായിരം വെള്ളി നാണയം തരാനുണ്ടല്ലോ, വലിയ സംഖ്യയാണ്, എൻ്റെ സ്ഥാനത്ത് നീ പോകണം, ഈ നാലായിരം നീ എനിക്ക് തരണ്ടെന്ന് പറഞ്ഞു. പോയാൽ കൊല്ലപ്പെടുമെന്ന് അബൂലഹബിനറിയാം. അബൂലഹബിൻ്റെ സ്ഥാനത്ത് നാലായിരം വെള്ളി നാണയത്തിന് ആസി ബിൻ ഹിഷാം എന്ന് പറയുന്ന ആളാണ് പോയത്. പോകാൻ ഇഷ്ടമില്ലാത്ത ആളുകളെയും അബൂജാഹിൽ നിർബന്ധിച്ച് പുറപ്പെടുവിച്ചു എന്നുള്ളതാണ്. നിർബന്ധിച്ച് പറഞ്ഞയച്ചു.
തീരെ ഇഷ്ടമല്ലാത്ത ആൾക്കാരും ഇസ്ലാമിനോടൊക്കെ ചെറിയൊരു താല്പര്യമുള്ള ആൾക്കാരും ആ കൂട്ടത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗോത്രം ബനു ഹാഷിമിന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം നബി തങ്ങളോടാണല്ലോ യുദ്ധം ചെയ്യാൻ പോകുന്നത്. പക്ഷേ അതിൽപ്പെട്ടായിരുന്ന അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിൻ്റെ എളാപ്പൊക്കെ പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ച നൗഫൽ, അഖീൽ, താലിബ്, അങ്ങനെ കുറേ ആളുകൾ. മറ്റൊരാളായിരുന്നു അബൂലഹബിൻ്റെ ഉറ്റ ചങ്ങാതി എന്ന് പറയാവുന്ന ഉമയ്യത്ത് ബിൻ ഖലഫ്. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കൊടും വെയിലത്ത് മരുഭൂമിയിലിട്ട് തല്ലിച്ചതച്ച വ്യക്തി. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണല്ലോ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പണം കൊടുത്ത് വാങ്ങി മോചിപ്പിക്കുന്നത്. അയാൾ നല്ല തടിച്ച് വണ്ണൊക്കെയുള്ള ഒരാളായിരുന്നു, കുറച്ച് പ്രായമുണ്ടായിരുന്നു, അതോടുകൂടെ ഭീരുവായിരുന്നു. അപ്പോൾ ഇയാളിങ്ങനെ പോരുന്നില്ല എന്നറിഞ്ഞപ്പോൾ ഉഖ്ബത്ത് നബി മുഅയ്ത്ത്, എല്ലാ ശൈത്താന്മാരും ഉണ്ട് ഇതിൻ്റെ പിന്നിൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയിൻ്റെ വിശുദ്ധമായ കഅബൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യുമ്പോൾ തലേന്നോ അതിൻ്റെ തലേന്നോ കറുത്ത ഒട്ടകത്തിൻ്റെ ചീഞ്ഞ വൃത്തികേടായ കുടൽമാല ഒന്നിച്ച് വലിച്ചു കൊണ്ടുവന്നിട്ട് മുത്തുനബിൻ്റെ പെരടിയിൽ വെച്ച വ്യക്തി സയ്യിദത്തുന ഫാത്തിമത്ത് റളിയല്ലാഹു അൻഹ ചീത്ത പറഞ്ഞാണ് അതെടുത്തൊഴിവാക്കിയത്. അതുവരെ മുത്തുനബി സുജൂദിൽ തന്നെ കിടക്കുകയായിരുന്നു. ഈ ചങ്ങാതി ഈ ഉമയ്യത്തിൻ്റെ അടുത്ത് ചെന്ന് പറയണം, ഒരു സ്ത്രീകളൊക്കെ വീട്ടിലിങ്ങനെ കൂടിയിരിക്കുമ്പോൾ പുകയിപ്പിക്കുന്നൊരു സുഗന്ധമുണ്ട്, ഒരു ഊത്. ഈ ഊതിൻ്റെ ഈ പാത്രവും പിടിച്ചിട്ട് ഈ ഉഖ്ബത്ത് നബി മുഅയ്ത്ത് ഉമയ്യത്തിൻ്റെ അടുത്ത് പറയണം, എടോ നീ ഇതും പുതച്ചിങ്ങനെ ഈ പുകയിപ്പിച്ചിങ്ങനെ ഇരുന്നോ, നീയൊക്കെ പെണ്ണാണ് ആണല്ല. ഉമയ്യത്തിന് ദേഷ്യം പിടിച്ചടോ, നീ മോശപ്പെട്ട പണിയാണ് നീ ചെയ്തത്, ഖബ്ബഹക്കല്ല. ഉമയ്യത്തിന് വല്ലാതെ ദേഷ്യം പിടിച്ചു. കാരണം അത്തരം പണിയല്ലേ നടത്തിയത്, എങ്ങനെയെങ്കിലൊക്കെ ഇളക്കി വിടാൻ തന്നെയാണ് ഉഖ്ബത്ത് തീരുമാനിച്ചത്. അബൂലാഹി അബൂ ലഹബിൻ്റെ ഉറ്റ ചങ്ങാതിയാണ്. ഈ ഉമയ്യത്ത് യുദ്ധത്തിന് പോകാതിരിക്കാനൊരു കാരണമുണ്ട്. ഉമയ്യത്ത് ബിൻ ഖലഫ്, ഈ ഉമയ്യത്തും സഅദ് ബിൻ മുആദുൽ അൻസാരി റളിയല്ലാഹു അൻഹു, അവ രണ്ടുപേരും പഴയ കാലത്തെ സുഹൃത്തുക്കളാണ്. സഅദ് ബിൻ മുആദ് മദീനക്കാരനാണ്, ഉമയ്യത്ത് മക്കക്കാരനാണ്. പക്ഷേ പല ബന്ധങ്ങളും സൗഹൃദമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഉമയ്യത്ത് അങ്ങോട്ട് പോകുമ്പോൾ സഅദിൻ്റെ വീട്ടിൽ താമസിക്കും, സഅദ് മക്കയിൽ വരുമ്പോൾ ഉമയ്യത്തിൻ്റെ വീട്ടിൽ താമസിക്കും. പരസ്പരം അടുത്ത സുഹൃത്തുക്കളാണ്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പോയതിനു ശേഷം ഇസ്ലാം മതമൊക്കെ സ്വീകരിച്ച സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് വരികയാണ്. എന്തോ ഒരാവശ്യത്തിന് വേണ്ടി വരുമ്പോൾ ഇയാൾ ഉമയ്യത്തിനോട് പറയാണ്, സുഹൃത്താണല്ലോ, അഭയം നൽകണമല്ലോ, എനിക്ക് തവാഫ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സമയം പറഞ്ഞു തരണം, എനിക്ക് സുരക്ഷ വേണമെന്ന് പറഞ്ഞു. മുസ്ലിം ആയതുകൊണ്ട് അബൂജാഹിലിനെ പോലെയുള്ള ആളുകളുടെയൊക്കെ ഭീഷണിയുണ്ട്. അങ്ങനെ ഒരു ഉച്ച സമയത്ത് സമയം കൊടുത്തു. ആ സമയത്ത് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അൻസാരി അവർകൾ തവാഫ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോണ്ട് ലൈൻ അബൂജഹൽ, ഓ ഒരു പേടിയില്ലാതെ ഇങ്ങനെ തവാഫ് ചെയ്യാലടാ, നിങ്ങളൊക്കെ ഈ മതം മാറിയ മുഹമ്മദിനും കൂട്ടേക്കും അഭയം കൊടുത്ത ആൾക്കാരല്ലേടോ നിങ്ങൾ മദീനക്കാർ, എന്നിട്ട് ഇവിടുത്തെ ആൾക്കാരെ സഹായം തേടിയിട്ട് നീ തവാഫ് ചെയ്യുന്നില്ലേ എന്നിങ്ങനെ വളരെ ആക്ഷേപത്തോടു കൂടെ ദേഷ്യത്തോടു കൂടി പറഞ്ഞു. എന്നിട്ട് അബൂജഹൽ പറഞ്ഞു, എടാ നിൻ്റെ സുഹൃത്ത് ഉമയ്യത്തെങ്ങാനും അദ്ദേഹത്തിൻ്റെ അയാളുടെ സംരക്ഷണത്തിലായിരുന്നില്ലെങ്കിൽ നിന്നൊക്കെ ഞാനുണ്ടല്ലോ പാഠം പഠിപ്പിക്കുമായിരുന്നു എന്ന് അബൂജഹൽ. മഹാനായ സഹാബിയല്ലേ, അവരുണ്ട് വിട്ടുകൊടുക്കണ്, തിരിച്ചടിച്ചു. എന്നെ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ മദീനയിലേക്ക് വരുന്ന നിൻ്റെ കച്ചവടത്തെ ഞാൻ തടയിടുമെന്ന് പറഞ്ഞു. മദീനയിലേക്ക് വരുന്ന നിൻ്റെ കച്ചവടം ഇവിടെ എത്തൂല, ഞാനത് പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു, അതിനേക്കാൾ കടുപ്പായിരിക്കും എന്ന് പറഞ്ഞു. ഈ വിഷയത്തിൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഉമയ്യത്തിനോട് ഈ ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞ വേറൊരു കാരണം കൂടെ ഉണ്ട്. എന്താ? സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഉമയ്യത്തിനോട് പറഞ്ഞത്ര, ഇന്നഹും ഖാതിലൂക് അൻത്, എടോ മദീനക്കാരൻ നിന്നെ കൊല്ലുന്നു. കാരണം അത്രയും നബിനെ ഉപദ്രവിച്ച, സഹാബത്തിനെ ഉപദ്രവിച്ച ഒരാളാണ് ഉമയ്യത്ത്. അവർ സംസാരത്തിൻ്റെ ഇടയിൽ പറഞ്ഞു, അവർ നിന്നെ കൊല്ലുട്ടോ എന്ന് പറഞ്ഞു. മുത്തുനബി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നഹും ഖാതിലൂക്, അവർ ഉമയ്യത്തിനെ കൊല്ലുക തന്നെ ചെയ്യും എന്ന് നബി തങ്ങൾ പറയുന്നത് ഞാൻ നിങ്ങളെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇയാൾ പെട്ടെന്ന് ബേജാറായിട്ട് മക്കയിൽ വെച്ചിട്ടാണോ ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല, നബി പറഞ്ഞിട്ടുണ്ട് ഇന്നഹും ഖാതിലൂക്, അവർ നിന്നെ കൊല്ലും എന്ന് മാത്രം. ഇത് പറഞ്ഞപ്പോൾ ഇയാൾ പിന്നെ സംസാരമൊന്നും മുഴുവനാക്കാൻ കഴിയാതെ നേരെ ഭാര്യൻ്റെ അടുത്ത് കൂടുകയാണ്. എന്നിട്ട് പറയാണ്, എൻ്റെ യസ്രിബിലെ സഹോദരനുണ്ടല്ലോ, യസ്രിബ് എന്ന് പറഞ്ഞാൽ മദീന, അയാൾ പറയുന്നുണ്ട് മുഹമ്മദ് അസ്ഹാബ് എന്നെ കൊല്ലുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഭാര്യ ചോദിക്കുകയാണ്, മക്കത്ത് വെച്ച് കൊല്ലുന്നാണോ? അപ്പോൾ ഇയാൾ പറയാണ്, ഞാനത് ചോദിച്ചിരുന്നു, പക്ഷെ അതവർ പറയുന്നില്ല, അവരറിയില്ല എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു.
ഇങ്ങനെ ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ ഇയാൾക്ക് യുദ്ധത്തിന് പോകാനുള്ള വലിയ പേടി. നബി പറഞ്ഞാൽ അത് പുലരുന്ന് പച്ച കാഫിറായ ഉമയ്യത്തിനറിയാം, അബൂജഹലിനും അറിയാം. അംഗീകരിക്കാനാവില്ല, സത്യം അംഗീകരിക്കാനാവില്ല. അതാണ് വിഷയം. അഹങ്കാരമാണ്, നേതൃത്വം നഷ്ടപ്പെടും, അങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ്. ഈ ഉഖ്ബത്ത് നബി മുഅയ്ത്ത് ഈ പെണ്ണുങ്ങൾ പുകയിപ്പിക്കുന്ന ഈ ഊതും മറ്റുമൊക്കെ വെച്ചു കൊടുത്തിട്ട് പ്രകോപിപ്പിച്ചപ്പോൾ ഇയാൾ വീട്ടിലേക്ക് വന്നിട്ട് പറയാണ്, എടീ ഞാനും യുദ്ധത്തിന് പോവാണ്, എനിക്ക് വേണ്ട വാഹനങ്ങളും മറ്റു സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കോ, ഞാനും ബദറിലേക്ക് പോകാനിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ ചോദിക്കുകയാണ്, ബുദ്ധിമതിയാണ്, അപ്പോൾ നേരത്തെ കണ്ടൊരു സ്വപ്നമുണ്ടല്ലോ, അല്ല നേരത്തെ പറഞ്ഞ യഖ്തുലൂക്ക്, നിങ്ങളെ കൊല്ലുമെന്നവർ പറഞ്ഞിട്ടില്ലേ, പിന്നെ എങ്ങനെ നിങ്ങൾ പോകുന്നതെന്ന് ചോദിച്ചു. അല്ല, എനിക്ക് പോയേ പറ്റൂന്ന് അയാൾ. ഇനിയിപ്പം ഇനി അഭിമാനത്തിൻ്റെ പ്രശ്നമാണല്ലോ, എൻ്റെ നേതാവും കൂടിയല്ലേ. അയാൾ പറഞ്ഞു, പ്രശ്നമല്ല, എനിക്ക് ഓർമ്മക്കുണ്ട്, കാര്യങ്ങളൊക്കെ എനിക്കറിയാം, പക്ഷേ മക്കയിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ മുന്തിയ ഒട്ടകമാണ് ഞാൻ വാങ്ങാൻ പോകുന്നത്, അതിവേഗം സഞ്ചരിക്കുന്നൊരൊട്ടകം. യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ആ യുദ്ധമുഖത്ത് നിന്ന് എനിക്ക് തിരിച്ചോടിപ്പോരേണ്ടി വന്നെങ്കിൽ അതിനോടാനൊക്കെ പറ്റുന്ന ഒരു ഒട്ടകത്തെ. ഏതായാലും ഭാര്യ കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു. അയാൾ ആ ഒട്ടകപ്പുറത്ത് കയറിയിട്ടാണ് ബദറിലേക്ക് പോരാൻ തീരുമാനിക്കുന്നത്. ചരിത്രത്തിൽ കാണാം, ഈ ഉമയ്യത്തിൻ്റെ ഈ ഭയം കാരണം ഈ പോകുന്ന വഴിക്കൊക്കെ ഒട്ടകത്തിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങി വിശ്രമിക്കാൻ ഇറങ്ങുമ്പോഴൊക്കെ ഈ ഒട്ടകത്തിനെ കെട്ടിയിട്ട് ശരിക്ക് കെട്ടീനോ കെട്ടീനോ എന്നൊക്കെ നന്നായി കെട്ടുമായിരുന്നു. അങ്ങനെ ഉറപ്പ് വരുത്തുകയായിരുന്നു, ഒരിക്കലും കെട്ടഴിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി. തിരിച്ചു ഓടാനുള്ള ഒരു വാഹനമാണല്ലോ അത്. പക്ഷേ ബദറിൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത് ഉമയ്യത്ത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതങ്ങനെ തന്നെ പുലർന്നു. ഏതായാലും ഈ ബാക്കിയുള്ള ആളുകളൊക്കെ കൂട്ടിയിട്ട് മുശ്രിക്കീങ്ങൾ ബദറിലേക്ക് പുറപ്പെടുകയാണ്. ബദറിൻ്റെ അടുത്തൊരു കിണറൊക്കെ ഉണ്ട്. അവിടെ ആയിരത്തി മുന്നൂറ്റി പത്തൊമ്പത് ആളുകളാണ് അവരുള്ളത്. നൂറ് കുതിര അശ്വഭടന്മാർ. ഒട്ടകത്തിൻ്റെ എണ്ണം എത്രയെന്ന് പറയാനും കഴിയില്ല. ഇവിടെ ഈ അബൂ സുഫിയാൻ ഖുറൈശികളെ വിളിച്ചതിപ്പോൾ ഈ കച്ചവട സംഘത്തെ രക്ഷപ്പെടുത്താനാണല്ലോ.
അബൂ സുഫിയാൻ മറ്റൊരു സന്ദേശം മക്കത്തേക്ക് അയക്കുകയാണ്. എന്താ സംഗതി? അബൂ സുഫിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിൽപ്പെടാതെ റൂട്ട് മാറ്റി, ബദറിലൂടെയുള്ള ആ റൂട്ട് മാറ്റി കടൽ വഴിക്കുള്ള മറ്റൊരു ദീർഘമായ വഴിയിലൂടെ പോകാൻ തീരുമാനിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യമുണ്ട് എന്ന് നേരത്തെ അയാൾ ഒട്ടകത്തിൻ്റെ കാഷ്ടം പരിശോധിച്ചിട്ട് മനസ്സിലാക്കിയിരുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ തിരിച്ച് നിങ്ങളിനി വരേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഖൈസ് ബിൻ ഇംറുൽ ഖൈസ് എന്ന് പറയുന്ന ആളെ ഒരു സന്ദേശവുമായിട്ട് പറഞ്ഞേക്കാണ്, ഇനി നിങ്ങൾ വരേണ്ട ആവശ്യമല്ല, നിങ്ങളെ കച്ചവട സംഘവും മറ്റുമൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന്. ഈ വാർത്ത കിട്ടിയപ്പോൾ ഖുറൈശികൾ എന്നാൽ പിന്നെ പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അബൂജാഹിൽ മാത്രം, അബൂജാഹിലിൻ്റെ ഖത്രസത്ത് അല്ലെങ്കിൽ അഹങ്കാരം കാരണം അബൂജാഹിൽ അവിടെ പറയാണ്, വല്ലാഹി ലാ നർജു ഹത്താ നരിദ ബദ്റൻ ഫനുഖീമ ബിഹാ സലാസത അയ്യാം. നമ്മൾ പോയിരിക്കും ബദറിലേക്ക്, അവിടെ പോയി നമ്മൾ മൂന്ന് ദിവസം താമസിക്കും, ഒട്ടകങ്ങളെ അറുക്കും, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കും, കള്ളു കുടിക്കും, നർത്തകിമാർ നമുക്ക് വേണ്ടി പാട്ടുപാടും. അങ്ങനെ അറബികൾ, ലോകത്തെ അറബികൾ മുഴുവനും നമ്മുടെ പെരുമയും നമ്മുടെ ശക്തിയും തിരിച്ചറിയണം. നമ്മളെക്കുറിച്ച് അവർ നന്നായിട്ട് ഇനിയൊന്നെങ്കിലും ബോധമുണ്ടാവട്ടെ എന്നർത്ഥത്തിൽ പറഞ്ഞു. ഈ ഒരൊറ്റ വാശിക്ക് പുറത്താണ് ഖുറൈശികളിൽ നിന്നുള്ള പ്രമുഖരായ ആളുകളൊക്കെ കൊല്ലപ്പെട്ടത്. അഹങ്കാരമാണ്. അബുജാഹിലിനോട് പറഞ്ഞതാണ് അബു സുഫിയാൻ വരണ്ട, നമ്മൾ രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട് എന്ന്. പക്ഷേ ബനൂ സഹ്റ ഗോത്രത്തിൽപ്പെട്ട ആളുകൾ പറഞ്ഞു, അവരുടെ നേതാവ് അഖ്നസ് പറഞ്ഞു, ഞങ്ങളില്ല എന്ന് പറഞ്ഞു. നമ്മുടെ കച്ചവട സംഘം രക്ഷപ്പെട്ട നിലയ്ക്ക് ഇപ്പം നമ്മൾ തൽക്കാലം യുദ്ധത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അബുജാഹിലടാ ദി ഭീരുവാണ്, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. അയാൾ പറഞ്ഞു, ആ ഭീരുത്വമൊക്കെ തൽക്കാലം ഞാൻ എൻ്റെ എൻ്റെ ഗോത്രത്തിന് വേണ്ടി, ബനൂ സഹ്റ ഗോത്രത്തിന് വേണ്ടി എൻ്റെ പിരടിയിൽ വഹിക്കാൻ ഞാൻ തയ്യാറാണ്, അതുകൊണ്ട് ഞാൻ പോരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അയാളെന്ത് ചെയ്തു, തൻ്റെ ഗോത്രത്തിൽപ്പെട്ട നൂറാളുകളെയും കൂട്ടിയിട്ട് അയാൾ തിരിച്ചു പോയി.
നൂറ് എന്നും മുന്നൂറ് എന്നുമൊക്കെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗോത്രത്തിൽപ്പെട്ട ബനു ഹാഷിമും തിരിച്ചു പോകാൻ വിചാരിച്ചതാണ്. പക്ഷേ ഈ അബൂജാഹിൽ സമ്മതിച്ചില്ല. അയാളാണല്ലോ സൈന്യത്തിൻ്റെ സൈന്യാധിപൻ. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വാർത്തകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ വാർത്ത, നബി തങ്ങളും സഹാബത്തും മദീനയിൽ നിന്ന് പുറപ്പെട്ടത് അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിലുള്ള ആ കച്ചവട സംഘത്തെ പിടിക്കാനാണ്. അവർ വഴിമാറി സഞ്ചരിച്ചിട്ടുണ്ട് എന്നും, അതേസമയത്ത് ഖുറൈശികൾ യുദ്ധത്തിന് വേണ്ടി ബദറിലേക്ക് വരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വിവരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയുകയാണ്. നമ്മൾ വിചാരിച്ച പോലെയല്ലല്ലോ കാര്യങ്ങൾ നടത്തുക, അള്ളാഹു താലാൻ്റെ തീരുമാനം വേറെയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിനല്ല പുറപ്പെട്ടത്, അബൂ സുഫിയാൻ്റെ കച്ചവട സംഘത്തെ പിടിക്കാനാണ്. അബൂ സുഫിയാൻ മക്കക്കാരോട് വരാൻ പറഞ്ഞത് ഈ കച്ചവട സംഘത്തെ രക്ഷപ്പെടുത്താനാണ്, യുദ്ധം ചെയ്യാനല്ല, നബി തങ്ങളോട് നേരിട്ട് യുദ്ധം ചെയ്യാനല്ല. പക്ഷേ രണ്ട് കൂട്ടരും വിചാരിച്ചതല്ല നടക്കുന്നത്. യുദ്ധത്തിൻ്റെ കാർമേഘം ആകാശത്തുരുണ്ടുകൂടുകയാണ്. ഇനി എന്ത് ചെയ്യും? മഹാനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് കൂടിയാലോചിക്കുകയാണ്. ഇവിടെ കൂടിയാലോചിക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ വിഷയം മാറിയില്ലേ, ഇത് നേരിട്ടുള്ള ചോരക്കളിയിലേക്കാണ് പോകുന്നത്. കച്ചവട സംഘത്തെ പിടിക്കുക എന്നുള്ളത് നാൽപ്പത് ആളുകളാണുള്ളത്. പിന്നെ ആയിരം ഒട്ടകങ്ങളും അമ്പതിനായിരം സ്വർണ്ണ നാണയം, അത് പിടിക്കുക എന്നുള്ള സിമ്പിൾ കാര്യമാണ്. പക്ഷേ ഇതങ്ങനെയല്ല. സർവ്വസന്നാഹങ്ങളുമായി അബൂജാഹിലിൻ്റെ നേതൃത്വത്തിലുള്ള പ്രമുഖർ യുദ്ധത്തിനായിട്ട് വരികയാണ്. നേരത്തെ പറഞ്ഞല്ലോ അവരെണ്ണം. സഹാബാക്കൾക്ക് യുദ്ധത്തിനോട് താല്പര്യമില്ല പലർക്കും. അള്ളാഹു തന്നെ അത് പറയുന്നുണ്ട്, കുത്തിബ അലൈക്കുമുൽ ഖിതാലു വഹുവ കുർഹുൽ ലക്കും, നിങ്ങൾക്ക് യുദ്ധം നിർബന്ധമാക്കപ്പെട്ടു, നിങ്ങൾക്കതിഷ്ടമില്ലായിരുന്നു. വേറെ ഒരുപാട് സ്ഥലത്തുണ്ട്. വൈന്ന ഫരീഖം മിനൽ മുഅ്മിനീന ലകാരിഹൂൻ, മുഅ്മിനീങ്ങളിൽ നിന്നൊരു സംഘം ഇഷ്ടമില്ലാതെയാണ് യുദ്ധത്തിൻ്റെ മുഖാമുഖം, യുദ്ധത്തിന് മുഖം യുദ്ധത്തിനോട് യുദ്ധത്തിന് ഒരു സാഹചര്യത്തിലേക്ക് വന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. യുജാദിലൂനക ഫിൽ ഹഖ്ഖി ബഅദമാ തബയ്യന കഅന്നമാ യുസാഖൂന ഇലൽ മൗതി വഹും യൻളുറൂൻ വഇദ് യഇദുകുമുല്ലാഹു ഇഹ്ദ ത്വായിഫത്തൈൻ. ഈ ആയത്തും അതാണ്, ഞാൻ നീട്ടി പറയുന്നില്ല.
വതവദ്ദൂന അന്ന ഗൈറ ദാത്തി ശൗക്കത്തി തകൂനു ലക്കും എന്ന ഒരായത്ത് വളരെ പ്രധാനമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് കഷ്ടപ്പാടും പ്രയാസമൊന്നും ഇല്ലാത്തത് നിങ്ങൾക്ക് ഉണ്ടാവണമെന്നായിരുന്നു, അഥവാ കച്ചവട സംഘത്തെ കിട്ടണമെന്നായിരുന്നു. യുദ്ധം അത്യാവശ്യം പ്രയാസവും ബുദ്ധിമുട്ടുള്ളതാണ്. ഏതായാലും ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് യുദ്ധം വേണോ വേണം എന്നൊരു സാഹചര്യം ഉറപ്പാണല്ലോ, നിന്ദ്യരായിട്ട് പോരാൻ പറ്റില്ലല്ലോ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടിയാലോചന നടത്തുകയാണ്. മുഹാജിറുകളെല്ലാവരും യുദ്ധത്തിന് തയ്യാറാണ്. കാരണം അവരെ നാട്ടുകാരാണ്, ആ നാട്ടിൽ നിന്നാണ് ഇവരെ പുറത്താക്കിയത്. അവരാണ് വലിയ അഹങ്കാരത്തോടുകൂടി ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആളുകളോട് ചോദിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത്? അസീറു അയ്യുഹൽ ഖൗം അഅ്തൂനി റഅയക്കും, നിങ്ങൾ പറയൂ. ഒരു മുശാവറ ഒരു നേതാവിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. മദീനയുടെ പുറത്ത് വെച്ചിരിക്കുന്ന യുദ്ധമാണ്. മദീനയുടെ പുറത്ത് വെച്ച് നിൽക്കുന്ന യുദ്ധത്തിനൊരു പ്രത്യേകതയുണ്ട്. ബദർ ബദറിൻ്റെ മദീനയുടെ പുറത്താണുള്ളത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഈ അഖബത്തുലൂല അഖബത്തു സാനിയ എന്നൊക്കെ പറയുന്ന രണ്ട് കരാറുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. മദീനക്കാർ മക്കയിൽ വന്ന് നബി തങ്ങളോട് പറ നടത്തൊരു കരാറ്, നിങ്ങൾ മദീനയിലേക്ക് വരണം, ഞങ്ങളെ നിങ്ങൾക്ക് സംരക്ഷണം നൽകും. മദീനയിൽ വെച്ച് ഈ ഖുറൈശികളോ മറ്റോ നിങ്ങൾ ആക്രമിച്ചാൽ ഞങ്ങളെ മക്കളെയും ഭാര്യമാരെയും നൽകി സമ്പത്ത് നൽകി സംരക്ഷിക്കുമെന്ന കരാറാണത്, സംഅൻ വതാഅ. പക്ഷേ ആ കരാറിലുള്ളത് മക്കയിലുള്ള ആക്രമണം എന്ത് തന്നെയായാലും ജീവൻ മരണ പോരാട്ടം നടത്തി അങ്ങേക്ക് ഞങ്ങൾ സംരക്ഷണം ഒരുക്കുമെന്നാണ്. ആ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വരുന്നത്. ഇവിടെ ചിത്രം വേറെയാണ്. ബദർ മദീനൻ്റെ പുറത്താണ്. ഇവിടെ യുദ്ധം ചെയ്യാൻ കരാർ അടിസ്ഥാനത്തിൽ മദീനക്കാരായ അൻസ്വാറുകൾക്ക് നിർബന്ധമില്ല. അപ്പം നബി തങ്ങൾ ചോദിക്കുകയാണ്, അസീറു അയ്യുഹൽ ഖൗം, മുഹാജിറുകൾ നബിയെ യുദ്ധം ചെയ്യണം, ഇനി യാതൊരു പിന്നോട്ട് പോക്കില്ല എന്നൊക്കെ പറയുമ്പോഴും നബി തങ്ങൾ പറയുന്നത് നിങ്ങൾ എനിക്ക് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുത്തേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു. ബദറിലെ അൻസാരികളുടെ പതാക അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നല്ലോ. അള്ളാഹു റസൂലെ, അങ്ങ് ഞങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. നോക്കൂ നിങ്ങൾ, ബുദ്ധിയാണത്. നബി തങ്ങൾക്ക് വ്യക്തമാക്കിയത് പറയാൻ പറ്റില്ലല്ലോ, അൻസാരികളെ നിങ്ങൾ സഹായിക്കണമെന്ന്, കാരണം അവരുമായിട്ടുള്ള കരാറിലതില്ലല്ലോ. നബിയെ അങ്ങ് ഞങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതൽ അജൽ, അതേ ഞാൻ അതെ ഞാൻ നിങ്ങളെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അൻസാറുകളുടെ നേതാവ് സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലേ, ലഖദ് ആമന്നാ ബിക്, ഞങ്ങൾ അങ്ങയെ കൊണ്ട് വിശ്വസിച്ചു, അങ്ങയെ സത്യമാക്കി. വശഹിദ്നാ അന്നമാ ജിഅ്ത ബിഹി ഹുവൽ ഹഖ്, അങ്ങ് കൊണ്ടുവന്നത് സത്യമാണ് എന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചവരാണ്. വഅതൈനാക അലാ ദാലിക ഉഹൂദനാ വമവാസീഖനാ അലസ്സമഇ വത്വാഅ, അങ്ങെന്ത് കൽപ്പിച്ചാലും അതനുസരിക്കും വഴിപ്പെടുമെന്ന വാക്ക് ഞങ്ങൾ കരാർ എഴുതി തന്നവരാ ഞങ്ങൾ. അതുകൊണ്ട് ഫംളിലിമ അറത്ത്, അങ്ങയുടെ ഹിതമെന്തോ അങ്ങ് മുന്നോട്ട് പോവുക. ഫനഹ്നു മഅക്, ഞങ്ങളുണ്ടാകും അങ്ങയുടെ കൂടെ. അവസാനം ഇതുകൂടെ പറഞ്ഞു, ലവിസ്താറൽത ബിനാ ഹാദൽ ബഹർ, ഞങ്ങളുടെ മുന്നിലുള്ള ആ കടലുണ്ടല്ലോ, ആ കടൽ ഞങ്ങളോട് മുറിച്ചു കടക്കാൻ പറഞ്ഞാൽ ലഹുൽ ഫഹുൽതഹു, ആ കടലിലേക്ക് അങ്ങ് പ്രവേശിച്ചാൽ മാ തഖല്ലഫ അൻക മിന്നാ റജുലും വാഹിദുൻ അബദൻ, അൻസാരികളിൽപ്പെട്ട ഒരാൾ പോലും പിന്മാറുകയില്ല നബിയെ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങേക്ക് പിന്നാലെ ആ കടലിൻ്റെ ആഴിയിലേക്ക് പ്രവേശിക്കും. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു വർത്താനാണല്ലേ സഅദ് റളിയല്ലാഹു നബി തങ്ങൾക്ക് കൊടുക്കുന്നത്. നേരത്തെ കരാറിനപ്പുറത്ത് കടലിലേക്ക് പ്രവേശിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ കയറും എന്ന് പറയണമെങ്കിൽ ആ ഒരു വാക്കിൻ്റെ ഊക്കെത്രയാണ്, ശക്തി എത്രയാണ്. അങ്ങനെ മഹാനായ മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹു, മിഖ്ദാദ് റളിയല്ലാഹു അൻഹുവിനെ ഞാൻ നേരത്തെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. കുതിര, ആകെ രണ്ട് കുതിരയുള്ള ഒന്ന് മൂപ്പരെ കൂടെ ആയിരുന്നു എന്ന് മൂപ്പര് പറഞ്ഞ ഒരു സംസാരമുണ്ട് ഇവിടെ, അതും കൂടെ നമ്മൾ കേൾക്കണം. അതൊക്കെയാണ് ബദറിൻ്റെ പാഠം, എങ്ങനെയാണ് ഇസ്ലാമിൻ്റെ അനുയായികൾക്കുണ്ടാകേണ്ട ഈമാനും ഉറപ്പുമെന്ന് മനസ്സിലാക്കാൻ. അള്ളാഹു റസൂലേ, വല്ലാഹി ലാ നഖൂലു ലക കമാ ഖാല ബനു ഇസ്രായീൽ അലി മൂസ, ബനി ഇസ്രായേലിയർ മൂസാ നബിയോട് പറഞ്ഞതുപോലെ ഒന്നും ഞങ്ങൾ പറയില്ല നബിയെ. അള്ളാഹു റസൂലേ, എങ്ങനെ അവർ പറഞ്ഞത്? ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില ഇന്നാ ഹാഹുനാ ഖായിദുൻ. മൂസ, നിങ്ങളും നിങ്ങളെ റബ്ബും പോയിട്ട് യുദ്ധം ചെയ്തോ, ഞങ്ങളിവിടെ ഇരിക്കാം, പോയി തിരിച്ചു വരുന്നത് വരെ എന്ന് പറഞ്ഞത് ഞങ്ങൾ പറയില്ല. ബൽ നഖൂലു ലക, ഞങ്ങളിങ്ങനെ പറയൂ നബിയെ, ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില, നിങ്ങളും നിങ്ങളെ റബ്ബും യുദ്ധം ചെയ്തോളൂ, ഇന്നാ മഅക്കും മുഖാത്തിലൂൻ, ഞങ്ങളുമുണ്ടാകും നിങ്ങളെ കൂടെ യുദ്ധത്തിന് എന്നാണ്. വല്ലാഹി ലനുഖാതിലന്ന അൻ യമീനിക വഅൻ ശിമാലിക്.
അങ്ങയുടെ വലത് നിന്ന് ഞങ്ങൾ യുദ്ധം ചെയ്യും, ഇടത് നിന്ന് ഞങ്ങൾ യുദ്ധം ചെയ്യും. വമിൻ ബൈനിക വഖൽഫിക്, അങ്ങയുടെ മുമ്പിലും പിമ്പിലും വട വലത്തും ഇടത്തും നിന്ന് ഞങ്ങൾ കഠിനമായ യുദ്ധം ചെയ്യും നബിയെന്ന്. ഇതും കൂടെ അങ്ങോട്ട് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിഷമം മാറി സന്തോഷായി. മുത്തനബിക്ക് ഈ രണ്ട് സഹാബികളുടെ വാക്കോടുകൂടെ എല്ലാം. ഇതിനു മുമ്പ് മുഹാജിറുകളൊക്കെ നബി യുദ്ധത്തിന് പോവാ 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 എന്നൊക്കെ പറഞ്ഞപ്പോൾ നബി തങ്ങൾക്ക് റാഹത്തായിരുന്നില്ല. അപ്പോൾ നബി പറയുന്നത് അശീറു അലയ്യ, നിങ്ങളെ അഭിപ്രായം പറയും, നിങ്ങളെ അഭിപ്രായം പറയും എന്നായിരുന്നു. അപ്പോഴാണ് അൻസാറുകളുടെ രണ്ട് പുലിക്കുട്ടികൾ എണീറ്റ് നിന്നുകൊണ്ട് അഭിപ്രായം പറയുന്നത്. ഇനി യുദ്ധത്തിന് പുറപ്പെടുകയാണ് ബദറിലേക്ക്, ഇനിയാണ് യുദ്ധം. മാനസികമായി തയ്യാറായി കഴിഞ്ഞു. അള്ളാഹു ആ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാനെ വർദ്ധിപ്പിച്ചു തരട്ടെ. ബദറിലെ ഓരോ ബദറിലെ ഓരോ താരകങ്ങളെയും സ്വർഗലോകത്ത് കണ്ട് ചുംബിക്കാനും കെട്ടിപ്പിടിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.